നമസ്കാരം. മോഷ്ടാവിന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ നടൻ saif ali khan കഴിഞ്ഞ ദിവസമായിരുന്നു ആശുപത്രി വിട്ടത്. ബാന്ദ്രയിലെ ലീലാവതി ആശുപത്രിയിൽ നിന്നും താരം വീട്ടിലേക്ക് മടങ്ങുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. മോഷണ ശ്രമത്തിനിടെ കുത്തേറ്റ് ചികിത്സയിലായിരുന്ന ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെതിരെ ഇപ്പോൾ വിവാദ പരാമർശവുമായി എത്തിയിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ BJP മന്ത്രി nitesh rane. ജനുവരി പതിനാറിന് ബാന്ദ്രയിലെ സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ നടന്നത് ആക്രമണമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന മന്ത്രി നിതേഷ് റാണയുടെ പ്രസ്താവനയാണ് വിവാദമായിരിക്കുന്നത്. നടന്റെ ശരീരത്തിൽ അന്നുണ്ടായിരുന്നത് ശരിക്കും കത്തിയാണോ അതോ അഭിനയമാണോ? ഇത്ര വലിയ കുത്തേറ്റയാൾക്ക് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് ആശുപത്രി വിടാൻ കഴിയുന്നതെന്ന് നിതേഷ് റാണ ചോദിക്കുന്നു. ബംഗ്ലാദേശികൾക്കൊപ്പം ചേർന്ന് സെയ്ഫ് നടത്തിയ നാടകമാകാമെന്നാണ് സംശയിക്കുന്നത്. സെയ്ഫ് അലി ഖാനെ ബംഗ്ലാദേശ് അതിക്രമി കൊണ്ടുപോയെങ്കിൽ നന്നായേനെ, എങ്കിലത് മാലിന്യം നീക്കുന്ന പ്രവൃത്തിയെങ്കിലുമാകുമായിരുന്നു. ഹിന്ദു സമുദായത്തിലെ ഒരു നടന് എന്തെങ്കിലും സംഭവിച്ചാൽ പ്രതിപക്ഷം മൗനം പാലിക്കും. എന്നാൽ സെയ്ഫ് അലി ഖാനെയും ഷാരൂഖ് ഖാനെയും കുറിച്ച് സുപ്രിയ സുലെയെ പോലുള്ളവർ ആശങ്കപ്പെടുകയാണെന്ന് നിതേഷ് റാണ പരിഹസിക്കുകയും ചെയ്തു. അതേസമയം ആറ് കുത്തുകളേറ്റ് ചികിത്സയിലായിരുന്ന സെയ്ഫ് അതിവേഗം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നതിൽ സമൂഹമാധ്യമ ഉപഭോക്താക്കളിൽ ചിലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. മേജർ സർജറി ചെയ്തുവെന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു നടനെന്നും നട്ടെല്ലിന് ശസ്ത്രക്രിയ കഴിഞ്ഞ ഒരാൾക്ക് ദിവസങ്ങൾക്കുള്ളിൽ ഇങ്ങനെ നടക്കാൻ സാധിക്കുമോ എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ചോദ്യമുന്നയിച്ചത്. കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു saif ali khan ആശുപത്രി വിട്ടത്. മാധ്യമങ്ങൾക്കും ആരാധകർക്കും നേരെ അദ്ദേഹം കൈവീശി കാണിക്കുന്ന വീഡിയോയായിരുന്നു പുറത്തു വന്നതും. ഇതിന് പിന്നാലെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചോദ്യങ്ങൾ ഉയർന്നതും. മോഷ്ടാവിന്റെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ നടൻ saif ali khan വേഗം ആശുപത്രി വിട്ടതിനെ ചൊല്ലി സംശയങ്ങൾ ഉയരുന്നതിനിടെ വിശദീകരണവുമായി ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധരും രംഗത്തെത്തി. ബംഗളൂരുവിലെ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ ദീപക് കൃഷ്ണമൂർത്തിയാണ് സെയ്ഫിന്റെ അത്ഭുതകരമായ തിരിച്ചുവരവിൽ സംശയിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞത്. സെയ്ഫിന് ശരിക്കും നട്ടെല്ലിൽ ശസ്ത്രക്രിയ നടത്തിയോ എന്ന് സംശയിക്കുന്നവരോടായി ഒരു കാര്യം പറയട്ടെ. രോഗശാന്തിയുടെ സമയപരിധി നിങ്ങളെ അത്ഭുതപ്പെടുത്തുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എഴുപത്തിയെട്ട് വയസ്സുള്ള എൻ്റെ അമ്മയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നട്ടെല്ലിന്റെ ശസ്ത്രക്രിയ നടത്തി. അന്നു തന്നെ കാലൊടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടു. വാക്കറിന്റെ സഹായത്തോടെ അമ്മ നടക്കുന്ന വീഡിയോ ആണിത്. സെയ്ഫിനെ പോലെ ചെറുപ്പവും ആരോഗ്യവുമുള്ള ഒരാൾക്ക് ഇതിലും വേഗത്തിൽ രോഗശാന്തി ലഭിക്കും. വീഡിയോ പങ്കുവച്ച് എക്സിൽ ഡോക്ടർ ദീപക് കൃഷ്ണമൂർത്തി കുറിച്ചു. എന്നിരുന്നാൽ തന്നെ വളരെയധികം വിമർശനങ്ങളാണ് ഇതിനോടകം തന്നെ ഉയർന്നിരിക്കുന്നത്. സെയ്ഫിനെ കണ്ടാൽ ഒരു ആശുപത്രിവാസം കഴിഞ്ഞു വന്നതാണെന്നോ ഒന്നും തോന്നാത്ത രീതിയിലുള്ള ഒരു പ്രകൃതമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആളുകൾക്കിടയിൽ ഇത് ആശങ്കയുണർത്താൻ കാരണം. ഇതെല്ലാം ഒരു അഭിനയമാണെന്ന് തന്നെയാണ് ഇപ്പോൾ BJP പറഞ്ഞു വെക്കുന്നത്.